എല്ലാവർക്കും Stitch Vibe-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് കേർവ്സും അതേപോലെ സർക്കിൾസും തിലകം ഷേപ്പും ഒക്കെ തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇത് പ്രാക്ടീസ് ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ പാർട്ട് വൺ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ആ ഒരു പാർട്ട് കണ്ടിട്ട് ഇത് കണ്ടാൽ കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പം നമുക്കെങ്ങനെയാണ് ഇത് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ ഞാൻ പറയുമ്പോൾ. ആദ്യം നമുക്ക് ഷേപ്സ് വരച്ച് കൊടുക്കാം. ഇതേപോലെ കേർവ് ഷേപ്പും സർക്കിളും തിലകവും ഷേപ്പും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിസൈൻസൊക്കെ വരച്ചിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഡിസൈൻ തയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് സിൽക്ക് ത്രെഡാണ്. രണ്ട് സ്ട്രാൻഡ്സിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ അതിൻ്റെ താഴത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കേർവ് ഷേപ്പിൽ വരുന്ന ഈ ഒരു ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പം ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് ഇടുന്നത് എപ്പോഴും നല്ലതാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും നമ്മൾ ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ താഴ്ഭാഗത്ത് ഇതുപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് മുകളിലേക്ക് നമുക്ക് ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് പോവുക. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ കേർവിലൊക്കെ വരുന്ന ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെയിൻ സ്റ്റിച്ചസ് വേണം നമുക്ക് തയ്ച്ച് കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മുടെ ഡിസൈനൊരു ഫിനിഷിങ് ഉണ്ടാകത്തുള്ളൂ. നമ്മൾ വലിയ സ്റ്റിച്ചസ് ഇട്ട് തയ്ച്ച് കൊടുത്താൽ നമ്മുടെ ഡിസൈനിന് ആ ഒരു ഫിനിഷിങ് വരത്തില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്ട്രെയിറ്റ് ഡിസൈൻസിലായിരുന്നല്ലോ പ്രാക്ടീസ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ അതിൽ വലിയ ചെയിൻസൊക്കെ ഉപയോഗിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് അത് പറ്റില്ല. നമ്മൾ എത്രയും ചെറിയ ചെയിൻ സ്റ്റിച്ച് നമുക്ക് തയ്ക്കാൻ പറ്റുമോ അത്രയും ചെറിയ ചെയിൻ സ്റ്റിച്ച് വേണം നമുക്ക് തയ്ക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ നമ്മുടെ ഈ വളവ് പോലെ വരുന്ന ഷേപ്സൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ധൃതി പിടിക്കാതെ മെല്ലെ വേണം ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കാൻ. അതേപോലെ നമ്മൾ അടിയിൽ നൂല് പിടിക്കുമ്പം കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് വേണം പിടിക്കാൻ. ഒരുപാട് ലൂസും ആവല്ല, ഒരുപാട് ടൈറ്റും ആവല്ല. കുറച്ചൊരു ലൂസിൽ വേണം നമുക്ക് ത്രെഡ്, താഴത്തെ ത്രെഡ് പിടിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ ഒരു ചെയിൻ സ്റ്റിച്ച് വലിയത്, ഒരു ചെയിൻ സ്റ്റിച്ച് ചെറുത്, അങ്ങനെയല്ല. എല്ലാ ചെയിൻ സ്റ്റിച്ചും ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ തയ്ക്കുമ്പോൾ ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ആ ഡിസൈൻസിനൊക്കെ ഫിനിഷിങ് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആരിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ ഒരുപാട് ഡിസൈൻസ് കാണും കേർവിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇതിപ്പോൾ നമ്മൾ ത്രെഡ് ഉപയോഗിച്ച് മാത്രമാണല്ലോ ചെയ്യുന്നത്. നമ്മൾ ബീഡ്സൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെയിൻസൊക്കെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ സ്ട്രെയിറ്റ് സ്റ്റിച്ചിനെക്കാട്ടി കൂടുതൽ നമ്മൾ ഇതേപോലെ കേർവ്സൊക്കെ വരുന്ന ഡിസൈൻസാണ് കൂടുതൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ ഡിസൈന് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് നമ്മൾ വലിയ ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് കേർവ് ഡിസൈൻസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം വരുന്നതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡിസൈന് സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്ക് ഒരു കേർവ് ഷേപ്പിൽ വലിയ ചെയിൻ സ്റ്റിച്ചസ് തയ്ച്ച് കൊടുക്കാം. അപ്പം ഇതാ ഞാൻ വലിയ ചെയിൻ സ്റ്റിച്ചസാണ് തയ്ച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് വലിയ ചെയിൻ സ്റ്റിച്ച് ഇപ്പം കേർവ് ഡിസൈൻസിലൊക്കെ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ആ ഒരു ഡിസൈൻ യാതൊരു പെർഫെക്ഷനുമില്ല, വെറുതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെന്ന് കണ്ടോ. അത് തന്നെയുമല്ല കണ്ടോ, നമുക്ക് ഹോൾസൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അതിൻ്റെ അകത്ത് അല്ലേ, ചെറിയ ഹോൾസൊക്കെ കാണാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെയിൻ സ്റ്റിച്ച് തന്നെ കൊടുത്തു പോകണം. കണ്ടോ, ആ ഒരു പെർഫെക്ഷൻ വരുന്നില്ല നമ്മുടെ ഡിസൈനിന്. അപ്പം നമ്മൾ ചെറിയ ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് പഠിക്കുക. ഇനി നമുക്ക് സർക്കിൾ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സർക്കിൾ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ തന്നെ ആദ്യം ബ്ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയിൻസ് സ്റ്റിച്ച് ചെയ്യാം. ചെറിയ ചെയിൻസാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കഴിവതും ഒരേപോലെ സൈസ് വരുന്ന ചെയിൻസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. എന്നിട്ട് നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാം, എവിടെയാണോ സ്റ്റാർട്ടിങ് ചെയ്തത് അവിടെ. ഇനി നമുക്ക് തിലകം ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ലോക്ക് സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കുന്നില്ല, നേരെ ചെയിൻ സ്റ്റിച്ച് തയ്ച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കണ്ടോ താഴ്ഭാഗത്തോട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നാൽ മാത്രമേ ആ മുകൾ ഭാഗത്ത് വരുന്ന ആ ഒരു ഷാർപ്പ് ഡിസൈൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ഈ കേർവ് ഡിസൈന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ലോക്ക് സ്റ്റിച്ച് ഇടാതെയാണ് തയ്ച്ച് കൊടുക്കുന്നത്, ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെയുള്ള ഡിസൈൻസൊക്കെ പല തുണിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മളിപ്പോൾ കോട്ടൺ തുണിയിൽ മാത്രമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം സിൽക്കിലും അതുപോലെ ബ്രൊക്കേറ്റിലും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ഡിസൈന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ഡിസൈൻസാണ് വരുന്നത്. വേവ് പോലെയുള്ള ഡിസൈനും പിന്നെ തിലകം ഷേപ്പും. അത് നമ്മുടെ ലീഫിൻ്റെ രീതിയിലാണ് തിലകം ഷേപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ വേറെ അല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, രണ്ട് സ്റ്റിച്ച് രണ്ട് ഡിസൈനും ഒരേപോലെയാണ് നമ്മൾ തയ്ച്ചു പോകുന്നത്. അതായത് വേവ് പോലെയുള്ള ഡിസൈൻ നമ്മൾ തയ്ക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലീഫ് പോലെ ഒരു ആ ഒരു ഡിസൈനും കൂടെ തയ്ച്ചിട്ടാണ് പോകുന്നത്. കണ്ടോ, ഇതുപോലെ. അപ്പം ഇവിടെ നമ്മൾ ആദ്യം ലോക്ക് സ്റ്റിച്ച് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഡിസൈൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ചെടികൾ വള്ളികളൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പമായിരിക്കും. കണ്ടോ, ഇതേപോലെ നമുക്ക് ഒരുമിച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാൻ.
അപ്പം നമ്മൾ ഈ ഒരു ഡിസൈൻസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലത്തെയുള്ള കുറച്ച് വലിയ വലിയ പാറ്റേൺസൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ ഉണ്ടാവും എങ്ങനെയാണ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വ്യൂസൊക്കെ വളരെ കുറവാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.